ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് Egg Milk Porotta എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിനായി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. അത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുട്ടയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് 120 മില്ലി ചൂടാക്കിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നന്നായി മിക്സ് ചെയ്യണം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല മിക്സിങ് കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ചെറിയ പീസുകളാക്കി പരത്തിയെടുക്കേണ്ടതാണ് അടുത്ത പരിപാടി. അതിനായി നമ്മൾ കുറച്ച് മൈദപ്പൊടി നമ്മൾ പരത്തുന്നതിനകത്തിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ പരത്തിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് അര ടീസ്പൂൺ പാൽപ്പൊടിയാണ് ഇടുന്നത്. അര ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൂടെ അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പരത്തി ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ഈ 3 ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ മടക്കേണ്ടതുണ്ട്. സിമ്പിളായിട്ട് മടക്കാം. ഇനി അത് മറച്ച് വെച്ച് അതിൻ്റെ മുകളിലൂടെ നമുക്ക് കുറച്ച് മൈദപ്പൊടി തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഏകദേശം ഒരു ചതുര ഷേപ്പിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്.
അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് പാനലിൽ വെച്ച് ചുട്ടെടുക്കാവുന്നതാണ്. രണ്ട് സൈഡും ഇടയ്ക്കിടയ്ക്ക് മറിച്ചു കൊടുത്ത് ചുട്ടെടുക്കേണ്ടതാണ്. നല്ല കുമിളകളൊക്കെ ഇങ്ങനെ നന്നായി പൊന്തി വരുന്ന കാണാം. അതിന്റെ മുകളിലൂടെ ഒരു ടേബിൾ സ്പൂണും കൂടെ ഓയിലും കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് പൊന്തി വരുന്നുണ്ട്. അതിനുശേഷം രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് സ്നാക്സായിട്ട് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.